നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഉത്രം നക്ഷത്ര ജാതരെ സംബന്ധിച്ചാണ്. ഉത്രം നക്ഷത്ര ജാതർക്ക് ഏകദേശം 20 വയസ്സ് മുതൽ 38 വയസ്സ് വരെ രാഹുർ ദശാകാലമാണ്. ആ രാഹുർ ദശാകാലത്തെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ പറയുന്നത്. ഏതൊരു ഉത്തര നക്ഷത്ര ജാതനും ജനിക്കുന്നത് സൂര്യദശാകാലത്തിലാണ്. സൂര്യദശാകാലത്തിൻ്റെ പരമാവധി കാലഘട്ടം എന്ന് പറയുന്ന കാലദൈർഘ്യം 6 വർഷമാണ്. എന്നാൽ ഓരോ ഉത്തര നക്ഷത്രജാതൻ്റെയും ജാതകമനുസരിച്ചുള്ള ജനനമനുസരിച്ചുള്ള സമയത്തെ ആശ്രയിച്ച് ആദ്യത്തെ ദശ സൂര്യദശ എന്ന് പറയുന്നത് 6 ദിവസം അനുഭവത്തിൽ വന്നേക്കാം, 3 വർഷമായിരിക്കാം, 3 മാസമായിരിക്കാം, 6 മാസമായിരിക്കാം. അത് ജനനസമയം വെച്ച് നമ്മൾ കണക്കൂട്ടി എടുക്കേണ്ടതാണ്. ഇങ്ങനൊരു പൊതു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളിതിലെടുക്കുന്നത് ഏകദേശ കണക്കാണ്. സൂര്യദശ ഇവർക്ക് ഏകദേശം 3 വയസ്സ് വരെ എന്ന് നമ്മൾ നിജപ്പെടുത്തിയാണ്. ആ ഒരു കണക്കൂട്ടിലാണ് നമ്മൾ മുന്നോട്ട് പറഞ്ഞു പോകുന്നത്. അപ്പം സൂര്യദശ കാലം എന്ന് പറയുന്നത് ഉത്തരംകാരെ സംബന്ധിച്ച് ജനനസമയം തൊട്ട് 3 ദിവസം 3 വർഷം വരെ, 3 വയസ്സ് വരെ. തുടർന്ന് 3 വയസ്സ് മുതൽ 13 വയസ്സ് വരെ ചന്ദ്രദശ, 13 വയസ്സ് മുതൽ 20 വയസ്സ് വരെ ചൊവ്വാദശ, 20 വയസ്സ് മുതൽ 38 വയസ്സ് വരെ രാഹുർദശ. അപ്പം 20 വയസ്സ് മുതൽ 38 വയസ്സ് വരെയുള്ള രാഹുർദശയെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ പറയുന്നത്. ഈ രാഹുർദശ എന്തൊക്കെ ഫലങ്ങൾ എങ്ങനെയായിരിക്കും നൽകുക എന്നാണ് നമ്മൾ നോക്കുന്നത്. രാഹുർദശ ഫലം പറയണമെങ്കിൽ ഏതൊരു വ്യക്തിയുടെയും ജാതകത്തിൽ രാഹുർ നിൽക്കുന്നത് ശുഭനായിട്ടാണോ അശുഭനായിട്ടാണോ എന്ന് ആദ്യം പരിശോധിക്കണം. ശുഭനായിട്ടാണ് രാഹുർ നിൽക്കുന്നതെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള ഫലങ്ങളാണ് അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, രാഹുർ ദശാകാലം എന്ന് പറയുന്നതിന് 18 വർഷക്കാലമുണ്ട്. അതായത് ഇവരുടെ 20 വയസ്സ് മുതൽ 38 വയസ്സ് വരെ രാഹുർ ദശാകാലം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ശുഭനായിട്ട് നിൽക്കുന്ന രാഹുറാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ യോഗമുണ്ട്. വിദേശത്ത് പോയി പാശ്ചാത്യ ഭാഷയടക്കം പഠിക്കുവാനുള്ള യോഗം അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ കേസ് വഴക്കുകളിൽ വിജയമുണ്ടാകാനിടയുണ്ട്. പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായിട്ട് പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കളെ സംബന്ധിക്കുന്ന കേസ് വഴക്കുകളൊക്കെ ആണെങ്കിൽ അതിൽ വിജയമുണ്ടാകാനിടയുണ്ട്. സ്വന്തമായിട്ട് ഭൂമി വാങ്ങിക്കുവാനും അതിൽ ഗൃഹം നിർമ്മിക്കുവാനും അവിടെ താമസിക്കുവാനും സാധിക്കും. വില കൂടിയ വാഹനങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. സമൂഹത്തിൽ ഉന്നത സ്ഥാനമാനങ്ങൾ ലഭിക്കാനിടയുണ്ട്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റമോ സ്ഥലം മാറ്റമോ ബഹുമതികളോ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കലാകാരന്മാരെ സംബന്ധിച്ച് ലോകം വിസ്മയിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങൾ തന്നെ നടത്താൻ സാധിച്ചേക്കും. അതുവഴി ഏതെങ്കിലും തരത്തിലുള്ള അംഗീകാരം ലഭിക്കാനിടയുണ്ട്.
അതുപോലെ തന്നെ നേതൃത്വ പദവിയിലേക്ക് ഉയർത്തപ്പെടും. ഏതെങ്കിലും പഞ്ചായത്തിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഭരണത്തിലോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അധികാര സ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ തന്നെ കുടുംബപരമായിട്ടുള്ള വലിയ വലിയ വിഷയങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ തന്നെ മറ്റുള്ളവർക്ക് ആശ്രിതനാകുന്ന തരത്തിലേക്ക് സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ സാധിക്കും. ശസ്ത്രക്രിയ വിഭാഗം, ഡോക്ടർമാർ, വക്കീലന്മാർ, ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ പ്രൊഫഷനിൽ വലിയ നിലയിലുള്ള അംഗീകാരം, ബഹുമതികൾ ലഭിക്കും. ഏത് കാര്യത്തിൽ ഇടപെട്ടാലും അവിടെയൊക്കെ ഉള്ളത് അറുത്ത് മുറിച്ച് പറയാനുള്ളൊരു ധൈര്യം കാണിക്കും. പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് പറയും, ചെയ്യാമെങ്കിൽ ചെയ്യാമെന്ന് പറയും. ചെയ്യാമെന്ന് പറഞ്ഞാൽ അവർ 100% ചെയ്തിരിക്കും. എന്ത് വില കൊടുത്തും പറഞ്ഞ വാക്ക് നടപ്പിലാക്കും. അതുപോലെ തന്നെ ഖനന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട പെട്രോളിയം, പാറ, ഇങ്ങനെയുള്ള ഖനന മേഖലകൾ, രത്നവ്യാപാരം, ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാകും, ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ. അപ്പോൾ രാഹുർ ശുഭനാകുന്നുവെങ്കിൽ ഏറ്റവും കൂടുതൽ മന്ത്രി പദവി വരെ രാജതുല്യമായ ജീവിത സാഹചര്യങ്ങൾ, അധികാരം ലഭിക്കുക, അല്ലെങ്കിൽ ഉന്നത അധികാരമുള്ളവരുടെ ചങ്ങാതികളായിട്ട് കഴിയാൻ പറ്റുക, ഉന്നത ശ്രേണിയിലുള്ളവരുമായിട്ട് സൽക്കാരങ്ങളിൽ പങ്കെടുക്കുക, ഇങ്ങനെ ഒരു പിടി ഗുണഫലങ്ങൾ ലഭിക്കും. ഏറ്റവും നല്ല രാജകീയമായ രീതിയിൽ രാജഗംഭീര പ്രൗഢിയിൽ അന്തസ്സോടെ അഭിമാനത്തോടുകൂടെ അങ്ങനെ ജീവിച്ചു പോകാൻ രാഹുർ ദശാകാലത്തിൽ, ശുഭനായിട്ടുള്ള രാഹുറിൻ്റെ ദശാകാലത്തിൽ സാധിക്കും. ഇനി രാഹുർ ഏതെങ്കിലും തരത്തിൽ പ്രതികൂലനാണെന്ന് വിചാരിക്കുക, ദോഷകാരകനാണെന്ന് വിചാരിക്കുക, അങ്ങനെ ഉണ്ടെങ്കിലും പ്രധാനമായിട്ടും വിഷജന്തുക്കളിൽ നിന്നുള്ള ഭയം പ്രതീക്ഷിക്കാം. വിഷജന്തുക്കൾ എന്ന് പറഞ്ഞാൽ പാമ്പ് തന്നെ ആവണമെന്നില്ല. പാമ്പ്, തേള്, എട്ടുകാലി, പൂച്ച, പട്ടി ഇങ്ങനെയുള്ള ജന്തുക്കളിൽ നിന്ന് മാന്തുകയോ കടിക്കുകയോ എന്തെങ്കിലും ചെയ്തേക്കാം. ഇടിമിന്നലും വൈദ്യുതിയും ഭയക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മസിൽ, കാലിൻ്റെ മസിലുകൾ സംബന്ധിച്ചിട്ടുള്ള നീരുവീഴ്ച രോഗദുരിതങ്ങൾ ഉണ്ടായേക്കാം. രാഹുർദശാകാലത്ത് പൊതുവെ നീരുവീഴ്ച രോഗങ്ങൾ സ്വാഭാവികമായിരിക്കും. എത്ര ചികിത്സിച്ചാലും മാറാത്ത രീതിയിൽ നീരുവീഴ്ചകൾ ശരീരത്തിൽ ഇങ്ങനെ വന്നും പോയും വന്നും പോയും വന്നും പോയി നിൽക്കും. തൽക്കാലം മരുന്ന് കഴിക്കുമ്പോൾ ഒരു കുറവുണ്ടാവും. അത് കഴിയുമ്പോൾ വീണ്ടും പഴയതിനേക്കാൾ കൂടുതലായിട്ട് വരും. വളരെ നീചനായിട്ടുള്ള രാഹുർ ദശാകാലത്ത് ഏതെങ്കിലും തരത്തിലുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകേണ്ടി വന്നേക്കാം.
കോടതി വ്യവഹാരങ്ങളിൽ പരാജയ ഭീതി ഉണ്ടാകും. കൈവശമുള്ള, പ്രത്യേകിച്ച് കാട് മൂടി കിടക്കുന്ന, മുള്ളുവള്ളികൾ പടർന്നു കിടക്കുന്നതടക്കമുള്ള വസ്തുക്കൾ കോടതി നടപടികളിലൂടെ നഷ്ടപ്പെടാനിടയുണ്ട്. അതുപോലെ തന്നെ വിദേശത്തേക്കുള്ള യാത്ര പ്രതീക്ഷിക്കുന്ന ഗുണഫലം ചെയ്യില്ല. അടുത്ത ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടും കൂടെ നിൽക്കുന്നവർ തന്നെ ചതിക്കാനിടയുണ്ട്. പ്രണയ വിഷയങ്ങളിൽ ചൂഷണത്തിന് വിധേയമായേക്കാം. ഒരു സുപ്രഭാതത്തിൽ കറിവേപ്പില പോലെ വലിച്ചെറിയപ്പെട്ടേക്കാം. ചൂതുകളിയിൽ പരാജയം, മദ്യ ലഹരി താല്പര്യം, വഴിവിട്ട ബന്ധങ്ങളിൽ താല്പര്യമുണ്ടാവുക, നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ ധനം സമ്പാദിക്കാൻ ശ്രമിക്കുക, പിടിക്കപ്പെടുക. ഇതും രാഹുർ ദശാകാലത്തിൽ ദോഷഭാവത്തിലുള്ള രാഹുറിനിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം അനാവശ്യ ബന്ധങ്ങളിലൊക്കെ പോയി ഒന്നും നേടാനാവാതെ ഒരുപാട് ഉപയോഗിക്കപ്പെട്ട് വലിച്ചെറിയപ്പെടുന്ന അവസ്ഥയിലേക്ക് സ്ത്രീയോ പുരുഷനോ വന്ന് പതിക്കുന്നതും രാഹുർ ദശയിലൊരു പ്രത്യേകതയാണ്. ചൂതുകളി, പന്തയം, കുതിര പന്തയം പോലുള്ള മേഖലകളിൽ പോയി ധനം നഷ്ടമാകുന്നത് രാഹുർ ദശാകാലത്തിലെ ഒരു ദോഷഫലമാണ്. അതുപോലെ തന്നെ അസന്മാർഗീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരുമായിട്ട് ബന്ധമുണ്ടാകുക, അവരിൽ നിന്നും മോശാനുഭവങ്ങളുണ്ടാവുക, അവസാനം നിയമപരമായി പ്രതിക്കൂട്ടിലാവുക, ഇതുമൊക്കെ മോശമായിട്ടുള്ള രാഹുറിൻ്റെ കാലത്ത് അനുഭവത്തിൽ വരാനിടയുള്ള ഫലങ്ങളാണ്. ഇപ്പോൾ രാഹുർ ദശാകാലത്തിൽ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നത് മുതൽ സാമ്പത്തിക വിനിയോഗം വരെ വളരെ വളരെ വളരെയേറെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. രോഗാവസ്ഥകളെയും അപ്രതീക്ഷിതമായിട്ടുള്ള രോഗാവസ്ഥകളെയും കരുതിയിരിക്കണം. ഇതാണ് രാഹുർ ദശാകാലത്തെക്കുറിച്ച് നമുക്ക് ചുരുക്കി പറയാനുള്ളത്. രാഹുർ ദശയെക്കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ പുറകെ ചെയ്യുന്നതാണ്. ഇത്രയും പറഞ്ഞതുകൊണ്ട് രാഹുർ ദശാകാലത്തെ ദോഷപരിഹാരം എന്താണെന്ന് കൂടെ സൂചിപ്പിക്കാം. ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക. നീലനിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. നീലനിറത്തിലുള്ള പട്ടുടയാടയിൽ വെള്ളി കൊണ്ടുള്ള നാഗപ്പത്തി പൊതിഞ്ഞ് അതിനൊപ്പം 4 മുഴം മുല്ലപ്പൂവും ചേർത്ത് വെച്ച് രാഹു ക്ഷേത്രത്തിലോ സർപ്പക്ഷേത്രത്തിലോ നടക്കിൽ വയ്ക്കുക. ക്ഷേത്രത്തിലെ ഇരുമ്പ് വിളക്കിൽ നല്ലെണ്ണ ഒഴിച്ച് ദീപം കൊളുത്തി പ്രാർത്ഥിക്കുക. ഇത് രാഹുകാല സമയത്താണ് ചെയ്യേണ്ടത്. ഇതാണ് രാഹുർ ദോഷ പരിഹാരമായിട്ട് ലളിതമായ രീതിയിൽ നമുക്ക് സ്വീകരിക്കാവുന്ന മാർഗം. ഇതുപോലെ ഓരോ നക്ഷത്രജാതരുടെയും ഓരോ പ്രായത്തിലുള്ള ദശാകാലങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചെറിയ ലഘു വിവരണങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ആ വിഷയങ്ങളുടെ വിപുലമായിട്ടുള്ള കാര്യങ്ങൾ പുറകെ പുറകെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ഇത് നമ്മളിപ്പം ഇവിടെ രാഹുർ ദശയെക്കുറിച്ച് പറഞ്ഞ് നിർത്തുകയാണ്.
താല്പര്യമുള്ളവർ തുടർന്ന് ഉള്ള വിവരങ്ങളെ വീഡിയോകൾ കാണുവാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായുള്ള ചെറിയ ചെറിയ സംശയങ്ങൾക്ക് മറുപടി നൽകണം എന്ന് ചില പ്രേക്ഷകർ ആവശ്യപ്പെട്ട അനുസരിച്ച് ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നു. 9288115644, 9288115644. ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. വിളിച്ചാൽ അതെടുക്കാൻ ഞങ്ങൾ എപ്പോഴും ഫ്രീ ആയിരിക്കണമെന്നില്ല. മെസ്സേജ് അയച്ചാൽ സമയം പോലെ ആ വിഷയത്തെ മനസ്സിലാക്കിയിട്ട് ഞങ്ങളുടെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് മറുപടി നൽകാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മറുപടി നൽകുന്നതിൽ വിരോധമില്ല എന്നും അറിയിച്ചുകൊണ്ട് ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ. കൂടുതൽ ദശാകാല വിവരണങ്ങളും നക്ഷത്ര വിവരണങ്ങളും ജ്യോതിഷപരമായിട്ടുള്ള അറിവുകളും ചേർത്ത് കൂടുതൽ കൂടുതൽ വീഡിയോകൾ ഞങ്ങൾ നിങ്ങളുടെ സമക്ഷം എത്തിക്കുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.